ആനന്ദാശ്രമം റോട്ടറി സ്പെഷ്യൽ സ്കൂളിൽ പുതുതായി നിർമ്മിച്ച ഹരി നമ്പ്യാർ മെമ്മോറിയൽ ഹാൾ നാടിന് സമർപ്പിച്ചു. വ്യവസായ പ്രമുഖനും ചലച്ചിത്ര നിർമ്മാതാവുമായ ഗോകുലം ഗോപാലൻ ഉദ്ഘാടനം നിർവഹിച്ചു.
This news sponsored by
Boby Chemmanur International Jewellers.
ഭിന്നശേഷിക്കാരെ ദൈവത്തിന്റെ സ്വന്തം കുട്ടികളായി കാണണമെന്ന് വ്യവസായ പ്രമുഖനും ചലച്ചിത്ര നിർമ്മാതാവുമായ ഗോകുലം ഗോപാലൻ പറഞ്ഞു. ഭിന്നശേഷി കുട്ടികൾക്കുള്ള റോട്ടറി സ്പെഷ്യൽ സ്കൂൾ വാർഷികവും ഹരിനമ്പ്യാർ സ്മാരക ഓഡിറ്റോറിയ സമർപ്പണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭിന്നശേഷിക്കാർക്ക് പരമാവധി സ്നേഹം പകർന്നു കൊടുക്കുകയാണ് പ്രധാനമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ഈ സ്കൂൾ ആരംഭിച്ചത്. സ്കൂൾ ആരംഭിക്കുക എന്ന് പറഞ്ഞത് വളരെ നിസ്സാരമായ കാര്യമൊന്നുമല്ല. വളരെ വളരെ കഷ്ടപ്പാട്, ഒരു കഷ്ടപ്പെട്ട് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ സമൂഹത്തിലെ, അത് പ്രത്യേകിച്ച് ഭിന്നശേഷിയുള്ള കുട്ടികളെ വളർത്തുക അല്ലെങ്കിൽ അവരെ പഠിപ്പിക്കുക എന്നത് വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഏറ്റവും വലിയ മനുഷ്യ സ്നേഹിക്ക് മാത്രമേ അത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പം അങ്ങനെയുള്ള ഒരു സ്കൂള് ഇവിടെ സ്ഥാപിച്ചതിൽ അതിന്റെ ഭാരവാഹികൾക്ക് ഞാൻ നന്ദി പറയുകയാണ്. അവരെ സഹായിച്ച നന്ദി- നാട്ടുകാർക്കും ഞാൻ നന്ദി പറയുകയാണ്. കാരണം ഒരു ലക്ഷം, ഒന്നേകാൽ ലക്ഷം രൂപയോളം ശമ്പളം കൊടുക്കേണ്ടത് അവരെ ഫ്രീ ആയി പഠിപ്പിക്കുകയാണ്. അത് എല്ലാവരുടെയും പരിശ്രമം കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു കാശാണ്.
കാഞ്ഞങ്ങാട് റോട്ടറി പ്രസിഡന്റ് ശ്യാംകുമാർ പുറവങ്കര അധ്യക്ഷനായി. സ്വാമി മുക്താനന്ദ അനുഗ്രഹ പ്രഭാഷണം നടത്തി. Rotary M P M Charitable Trust Chairman Doctor M R Nambiar, Lakshmi Jayaraj, John Paul, A Satyajit എന്നിവരെ ആദരിച്ചു. പ്രിൻസിപ്പൽ ബീന സുഗു വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രസ്റ്റിമാരായ M C Jacob, V K A Kareem, A Abdul Khader, K R Balraj, Trust Secretary N Suresh, Rotary Secretary H Akshay Kamath, P T A President K Chindan, Rotary Assistant Governor B Girish Naik, സ്വാശ്രയ സൊസൈറ്റി പ്രസിഡന്റ് ഡോക്ടർ രാജശ്രീ സുരേഷ് നായർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഭിന്നശേഷി കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി.
മന്ദാരപ്പൂമണം നിറഞ്ഞു പിന്നെ.
ആഗ്രഹിക്കുന്നതെന്തും വെട്ടിപ്പിടിക്കാനുള്ള ആധുനിക മനുഷ്യന്റെ അടങ്ങാത്ത ത്വര അത്.
News bureau, Kanhangad.